ഭൂപതിവ് ചട്ട ഭേദഗതിയുടെ കരട് സർക്കാരിന്റെ ഉന്നതതല യോഗം അംഗീകരിച്ചെങ്കിലും ഇത് സംബന്ധിച്ച വിജ്ഞാപനമിറങ്ങി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ മാസങ്ങൾ വേണ്ടിവരുമെന്ന ആശങ്ക. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം നടപടിക്രമങ്ങൾ പൂർത്തിയായി വരുമ്പോൾ അടുത്ത തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലുള്ള വിജ്ഞാപനം എത്തിയാൽ നടപടികൾ ഇനിയും നീളുമെന്നാണ് സൂചന. അതേസമയം നടപടിക്രമങ്ങൾ നീട്ടിക്കൊണ്ടുപോയി എൽ ഡി എഫ് ഗവൺമെന്റ് ജനങ്ങളെ വഞ്ചിക്കുകയാണെന്ന ആരോപണവുമായി കോൺഗ്രസും രംഗത്തെത്തി.
ഏഴു വർഷത്തിനു മുമ്പ് ആരംഭിച്ച നടപടികളാണ് ഇപ്പോൾ അന്തിമഘട്ടത്തിലേക്ക് കടക്കുന്നത്. പതിച്ചു കൊടുത്ത ആവശ്യത്തിനല്ലാത്ത ഭൂമി വിനിയോഗിക്കുവാൻ പാടില്ല എന്ന് രണ്ടായിരത്തി പത്തിൽ മൂന്നാർ മേഖലയെ സംബന്ധിച്ച് ഹൈക്കോടതി പുറപ്പെടുവിച്ച വിധിന്യായമാണ് ചട്ടഭേദഗതിയിലേക്ക് നയിച്ചത്. തുടർന്ന് സംസ്ഥാനത്തിനാകെ കോടതി ഈ വിധി ബാധകമാക്കി. ഇത് മറികടക്കാനായി ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ഭൂപതിവ് നിയമത്തിൽ സർക്കാർ ഭേദഗതി വരുത്തിയിരുന്നു. ഇതേസമയം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പെരുമാറ്റച്ചട്ടം നീങ്ങിയ ശേഷം മാത്രമേ ഭേദഗതിയുടെ കരട് മന്ത്രിസഭായോഗം പരിഗണിക്കുവാൻ ഇടയുള്ളൂ. തുടർന്ന് ഇതിന്റെ വിജ്ഞാപനമിറങ്ങി പട്ടയം ലഭിച്ചവർക്ക് അപേക്ഷ നൽകാനും അതിൽ നടപടികൾ ഉണ്ടാകുവാനും സാവകാശം വേണം. അപ്പോഴേക്കും തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപനം വന്നാൽ പിന്നെയും നടപടികൾ നീളാം. ഇത് ജനങ്ങളെ സർക്കാർ വഞ്ചിക്കുന്നതിന്റെ നേർക്കാഴ്ചയാണെന്ന് K P C C secretary M N Gopi കുറ്റപ്പെടുത്തി.
idukki ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ ശാശ്വതമായി പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് നിയമസഭയിൽ ഭൂനിയമ ഭേദഗതി ബില്ല് കൊണ്ടുവരികയും അതിന് ചട്ടം സൃഷ്ടിച്ചുകൊണ്ട് പരിഹരിക്കുകയും ചെയ്യും എന്ന് ഗവൺമെന്റ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ അടുത്ത ഗവൺമെന്റിന്റെ വാർഷികാഘോഷവുമായി ബന്ധപ്പെട്ട് നെടുങ്കണ്ടത്ത് മുഖ്യമന്ത്രി നേരിട്ട് വന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് മെയ് മാസം മുപ്പതിനകമായി ഈ ചട്ടം പിന്നെ രൂപീകരിച്ച് ഈ നിയമം പാസ്സാക്കിയെടുത്ത് ജനങ്ങൾക്ക് സഹായകമാകുന്ന സമീപനം സ്വീകരിക്കും എന്നുള്ളതാണ്. പണ്ട് idukki പാക്കേജിന് വേണ്ടി പതിനാ പതിനെണ്ണായിരം കോടി രൂപ അനുവദിച്ചതുപോലെ ഈ പ്രഖ്യാപനവും ജലരേഖയായി മാറുകയാണ്. ഇടുക്കിയിലെ ജനങ്ങളെ വളരെ ശാസ്ത്രീയപരമായി പറഞ്ഞ് പറ്റിക്കുന്ന ഒരു ഗവൺമെന്റാണ് ഇടുക്കിയിൽ കേരളത്തിലുള്ളത്. ജന idukki ജില്ലയിലെ ജനങ്ങളുടെ ഭൂപ്രശ്നം പരിഹരിക്കുന്നതിന് ആവശ്യമായ തരത്തിൽ ചട്ടം രൂപീകരിച്ച് ഉടനടി തന്നെ അതിനൊരു പരിഹാരമുണ്ടാക്കണം. ഗവൺമെന്റിന്റെ പ്രഖ്യാപനം, മുഖ്യമന്ത്രി നെടുങ്കണ്ടത്ത് വന്ന പ്രഖ്യാപനം എത്രയും പെട്ടെന്ന് നടപ്പിലാക്കണം.
ആയിരത്തി അഞ്ഞൂറ് ചതുരശ്രയടി വരെയുള്ള നിർമ്മിതികളും പൊതുവായ നിർമ്മിതികളും ഫീസില്ലാതെ ക്രമപ്പെടുത്താനും മറ്റുള്ളവ ഫീസ് ഉൾപ്പെടുത്തി ക്രമീകരിക്കാനുമായി റവന്യൂ വകുപ്പ് തയ്യാറാക്കിയ ചട്ടഭേദഗതിയുടെ കരടാണ് അഡ്വക്കേറ്റ് ജനറലും നിയമവകുപ്പും പരിശോധിച്ച ശേഷം ഉന്നതതല യോഗം അംഗീകരിച്ചത്. നടപടിക്രമങ്ങൾ നീളുമ്പോൾ മലയോര ജനതയുടെ ആശങ്ക മാത്രം ഒഴിയുന്നില്ല. News bureau, Udumbanchola.